939-ൽ പി കൃഷ്ണപിള്ളയുടെ മേൽനോട്ടത്തിൽ കല്യാശ്ശേരിയിൽ ആരംഭിച്ച ബാലസംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു ഏറമ്പാല കൃഷ്ണൻ നായനാർ അഥവാ E K Nayanar. Secretary P Kunhanandan Nair അഥവാ ബർലിൻ കുഞ്ഞനന്തൻ നായർ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ കലവറയായിരുന്നു കുഞ്ഞനന്തൻ നായർ. പി കൃഷ്ണപിള്ളയെ ആദ്യമായി കണ്ട അനുഭവം അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. 938-ൽ 12-ാം വയസ്സിൽ ടി സി നാരായണൻ നമ്പ്യാരുടെ നാറാത്തെ വീട്ടിൽ ട്യൂഷന് പോകുമ്പോഴാണ് കുഞ്ഞനന്തൻ ആദ്യമായി സഖാവിനെ കാണുന്നത്. തറവാടിന്റെ ഉമ്മറത്ത് പുൽപ്പായിൽ ഈറം തോർത്തെടുത്ത് ഒരാൾ ഇരിക്കുന്നു. മുറ്റത്തെ അയയിൽ ഒരു ഖദർമുണ്ടും ഷർട്ടും നനച്ചുണങ്ങാനിട്ടിരിക്കുന്നു. വസ്ത്രം ഉണങ്ങിയിട്ട് വേണം അത് ധരിച്ച് സഖാവിന് യാത്ര തുടരാൻ. കൃഷ്ണപിള്ള കുഞ്ഞനന്തനെ അടുത്തേക്ക് വിളിച്ച് പേര് ചോദിച്ചു. ആദ്യ കാഴ്ചയിൽ മനസ്സിൽ തീരുമാനിച്ചു, ഇവനാകട്ടെ ബാലസംഘത്തിന്റെ സെക്രട്ടറി എന്ന്. ഓരോ കേന്ദ്രത്തിലും രണ്ടും മൂന്നും ഉശിരന്മാരായ നേതാക്കന്മാരെ സൃഷ്ടിച്ച് പാർട്ടിയെ അവരെ ഏൽപ്പിക്കുന്നതാണ് കൃഷ്ണപിള്ളയുടെ രീതി. മംഗലാപുരത്ത് കക്കിലിയും കമ്മത്തുമാണെങ്കിൽ കാസർകോട്ട് കെ മാധവനും അമ്പുനായരുമായിരിക്കും അത്. ചെറുവത്തൂരിൽ ടി എസ് തിരുമുമ്പും വി വി കുഞ്ഞമ്പുവും, കരിവെള്ളൂരിൽ എ വി കുഞ്ഞമ്പുവും പി കുഞ്ഞിരാമനും കൃഷ്ണൻ മാഷും, പയ്യന്നൂരിൽ എൻ സുബ്രഹ്മണ്യ ഷേണായിയും പി കണ്ണനായരും, കണ്ണൂരിലെത്തിയാൽ സി കണ്ണനും നരിക്കുട്ടി മാധവനും, ചെറുവണ്ണൂർ കോട്ടൺ മില്ലിലെത്തിയാൽ പെരച്ചൂട്ടി, ആറോൺ മില്ലിലെത്തിയാൽ കാന്തലോട്ട് കുഞ്ഞമ്പു, ആലപ്പുഴ കയർ ഫാക്ടറിയിലെത്തിയാൽ പി കെ കുഞ്ഞനും കെ വി പത്രോസും വി എസ് അച്യുതാനന്ദനും, തിരുവനന്തപുരത്ത് കെ സി ജോർജ്, സൈമണാശൻ, വിശ്വനാഥൻ. ഇതെല്ലാം കൃഷ്ണപിള്ളയുടെ ശിഷ്യന്മാരിൽ ചിലർ മാത്രം. പ്രവർത്തകരെ കണ്ടെത്തൽ മാത്രമല്ല, വിപ്ലവ പ്രവർത്തനം അവരുടെ ജീവിത ലക്ഷ്യം തന്നെയാക്കി മാറ്റും കൃഷ്ണപിള്ള. കൃഷ്ണപിള്ളയുടെ കൺമുന്നിലെത്തുന്ന ആരും വശ്യമായ പെരുമാറ്റത്തിലും കാന്തിക വലയത്തിലും അകപ്പെടും. ആ ആജ്ഞാശക്തിക്ക് കീഴടങ്ങും. ഇല്ലെങ്കിൽ കേരള രാഷ്ട്രീയം ഇങ്ങനെ ചുവക്കുമോ?